മനുഷ്യജന്മത്തിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. മൃഗങ്ങളെ പോലെ നമ്മൾ കുറേ കുട്ടികളെ ഉണ്ടാക്കുന്നതിൽ വലിയ ആണത്വമില്ല, അതിലല്ല വലിയ കാര്യം ഇരിക്കുന്നത്. വരുന്ന കുട്ടി കിടിലമായിരിക്കണം. ആ കുട്ടി പട്ടികളെ പോലെ ആയിരിക്കരുത്, ആനയെ പോലെയോ സിംഹത്തെ പോലെ ആയിരിക്കണം. എങ്കിൽ പിന്നെ അത് അച്ഛൻ്റെ ഗുണം തന്നെയാണ്. ഒരു മഹാപുരുഷനെ ജന്മം നൽകുക. ആരാണ് മഹാപുരുഷൻ? മഹാപുരുഷൻ എന്ന് പറഞ്ഞാൽ ആരാ? കൊമ്പുമീശയും തടിയും ഒക്കെ വയ്ക്കുന്ന നീളവും പൊക്കവും ഒക്കെ ഉള്ള ആളാണോ? അല്ല. മഹാപുരുഷനെ പോലെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന വ്യക്തികൾ. ആരാണ് മഹാപുരുഷന്മാർ? ഉയർന്ന് ചിന്തിക്കാൻ കഴിവുള്ള ശ്രേഷ്ഠരായിട്ടുള്ള വ്യക്തികൾ, ഈ ലോകത്തിന് വേണ്ടി നന്മ ചെയ്യാൻ ജന്മമെടുക്കുന്ന വ്യക്തികൾ. ഭൂമിക്കൊരു ഭാരമായിട്ടും കുടുംബത്തിനും വീട്ടുകാർക്കും നാട്ടുകാർക്കും സ്വയത്തിനും ഒരു ഭാരമായിട്ട് ജീവിക്കുന്ന വ്യക്തികളല്ല. ഈ ലോകത്തിൻ്റെ പ്രശ്നത്തിനൊരു പരിഹാരം നൽകാൻ കഴിവുള്ള ചങ്കൂറ്റമുള്ള വ്യക്തികൾ, അവരെയാണ് മഹാപുരുഷന്മാർ എന്ന് പറയുന്നത്. അല്ലാതെ ഭൂമിയിൽ ഇഷ്ടം പോലെ പ്രശ്നമുണ്ട്, ആ പ്രശ്നത്തെ കൂട്ടാനും ഇനി പുതിയൊരു പ്രശ്നം ഉണ്ടാക്കാനുമുള്ള ആൾക്കാരല്ല. അങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ട് ഈ ലോകത്ത് ഒരു പ്രയോജനമില്ല. പക്ഷെ ശ്രേഷ്ഠരായിട്ടുള്ള ഒരു ജന്മം, ആ ജന്മം മതി ഒരു സമൂഹത്തെ മാത്രമല്ല ഒരു ലോകത്തെ മുഴുവൻ, പ്രപഞ്ചത്തെ മുഴുവൻ രക്ഷിക്കാൻ പറ്റും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.